ആഴ്സണൽ ഇതിഹാസ മാനേജറായിട്ടുള്ള ആഴ്സൻ വെങ്ങർ ഒരിക്കൽ റൊണാൾഡോയെ നഷ്ടപ്പെടുത്തിയ കഥ പറയുന്നുണ്ട്.
Which player did you regret not signing the most?
Certainly Cristiano Ronaldo.
2003 വേനൽക്കാലം. വലിയ ക്ലബ്ബുകൾ ഇതിനകം ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ചെറുപ്പക്കാരനെ തങ്ങളുടെ റഡാറിൽ ഉൾപ്പെടുത്തിയിരുന്നു. അജ്ഞാതനായ കൗമാരക്കാരൻ ക്രിസ്ത്യാനോ റൊണാൾഡോയെ മറ്റു വലിയ ക്ലബ്ബുകൾ സ്വന്തമാക്കുന്നതിന് തൊട്ടു മുമ്പ് അദ്ദേഹം റൊണാൾഡോയുടെ കരാർ ഒപ്പിക്കുന്നതിന് വേണ്ടി ലണ്ടനിലേക്ക് പറന്നു. വെങ്ങർ റൊണാൾഡോയെ അവിടെ വെച്ച് കണ്ടുമുട്ടുകയും ചർച്ച ചെയ്യുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ റൊണാൾഡോയുടെ പേര് പതിച്ച 9-ാം നമ്പർ ആഴ്സണൽ ജേഴ്സി അന്ന് വെങ്ങർ റൊണാൾഡോക്ക് നൽകുകയും ചെയ്തു. ആഴ്സണലിലേക്ക് ഞാൻ വരുമെന്ന് വാക്കാൽ വെങ്ങർക്ക് റൊണാൾഡോ ഉറപ്പുകൊടുക്കുകയും ചെയ്തു. എന്നാൽ ആ വേനൽക്കാലത്ത് ഒരു ഫ്രണ്ട്ലി മാച്ച് നടക്കുന്നു. പോർച്ചുഗീസ് ക്ലബ്ബായ സ്പോർട്ടിംഗ് ലിസ്ബണും മാഞ്ചസ്റ്റർ യുണൈറ്റഡും തമ്മിലായിരുന്നു ആ മത്സരം. അന്ന് റൊണാൾഡോ കളിച്ചിരുന്നത് പോർച്ചുഗീസ് ക്ലബ്ബായ സ്പോർട്ടിംഗ് ലിസ്ബണിന് വേണ്ടിയാണ്. എന്നാൽ ആ മത്സരത്തിനിടയിൽ എല്ലാം ഗതിമാറിയൊഴുകി. ആ മത്സരത്തിന്റെ രണ്ടാം പകുതി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ റൊണാൾഡോയെ സ്വന്തമാക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഇതിഹാസ മാനേജർ അലക്സ് ഫെർഗൂസൺ ചരടുവലികൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. തുടർന്ന് 2003 ആഗസ്റ്റ് 16 ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ചെറുപ്പക്കാരൻ ഓൾഡ് ട്രഫോർഡിൽ അരങ്ങേറ്റം കുറിക്കുകയും പിന്നീട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ക്ലബിന്റെ ഇതിഹാസ താരമായി മാറുകയും ചെയ്തു. ഏകദേശം എല്ലാവർക്കും അറിയുന്ന ഒരു കഥയാണിത്. എന്നാൽ 2003 റൊണാൾഡോയെ സ്വന്തമാക്കാൻ ശ്രമിച്ച മറ്റൊരു വലിയ ക്ലബും അങ്ങനെ ഒരു നീക്കം നടന്നിരുന്നെങ്കിൽ ചരിത്രം വേറൊരു രീതിയിൽ മാറിപ്പോകുമായിരുന്നു എന്ന് നിരീക്ഷിക്കുന്ന ഒരു നീക്കമുണ്ട്. ഒരുപാട് ക്ലബ്ബുകൾ റൊണാൾഡോയുടെ പുറകെ കൂടിയ 2003 കാലം. അതിലേറ്റവും പ്രധാനപ്പെട്ട ക്ലബ് സ്പാനിഷ് ക്ലബ്ബായ ബാഴ്സലോണയാണ്. ബാഴ്സലോണ റൊണാൾഡോയെ സൈൻ ചെയ്യാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. ആ വേനൽക്കാലത്ത് അദ്ദേഹത്തിന്റെ ഏജന്റായിട്ടുള്ള ജോർജ് മെൻഡസ് ബാഴ്സലോണക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോ പ്ലസ് നാനി എന്ന ഒരു പാക്കേജ് വാഗ്ദാനം ചെയ്തു. ബാഴ്സലോണ റൊണാൾഡോയെ സൈൻ ചെയ്യാൻ തൽപരരായിരുന്നു. പക്ഷേ അവർ തങ്ങളുടെ മുഴുവൻ പണവും ആ ട്രാൻസ്ഫർ വിൻഡോയിൽ റൊണാൾഡീനോക്ക് വേണ്ടി ചെലവഴിച്ചു. അതിനാൽ അവർക്ക് ക്രിസ്ത്യാനോയെ സൈൻ ചെയ്യാൻ കൂടുതൽ പണം ആവശ്യമായി വന്നു. അതുകൊണ്ട് തന്നെ 2003 വേനൽക്കാലത്ത് ക്രിസ്ത്യാനോയെ ഒപ്പിടുകയാണെങ്കിൽ അതവർക്ക് കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് ബാഴ്സലോണ തിരിച്ചറിയുന്നു. ഇത് മനസ്സിലാക്കിയ ബാഴ്സലോണ ഈ നീക്കത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ബാഴ്സലോണയുടെ അക്കാദമിയായിട്ടുള്ള ലാ മാസിയിൽ നിന്നും ഒരു കൗമാരക്കാരൻ തന്റെ ഫസ്റ്റ് ടീമിലേക്ക് സെലക്ഷൻ നേടുന്നു. ആ കൗമാരക്കാരന്റെ പേരാണ് ലയണൽ മെസ്സി.